ഹലോ എൻ്റെ പ്രിയപ്പെട്ട പത്താം ക്ലാസ്സിലേക്ക് ഈ വർഷം എത്താൻ പോകുന്ന കുട്ടികളെ, നിങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് മാറാൻ പോവുകയാണല്ലേ? എല്ലാ സബ്ജക്റ്റിലെയും ഓരോരോ ചാപ്റ്ററുകൾ ഇങ്ങനെ മാറിയിട്ട് പുതിയ ചാപ്റ്റേഴ്സ് വരികയാണ്. അപ്പോൾ നമുക്ക് കുറെ ആശങ്കകളും സംശയങ്ങളും ഒക്കെ ഉണ്ടാകും. നമുക്കൊരു ടെക്സ്റ്റ് ബുക്ക് മാറിയ സന്ദർഭത്തിൽ നമുക്കിപ്പോ വളരെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന ടെക്സ്റ്റ് ബുക്ക് ഇതാ നമ്മുടെ എസ് സി ആർ ടി സൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഈ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി നിങ്ങൾ ആ സൈറ്റ് പോയി തപ്പി കണ്ടുപിടിക്കാനും നിൽക്കണ്ട. ഈ വീഡിയോന്റെ താഴെ ഒരു സൈറ്റ് കറക്റ്റായി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആ ടെക്സ്റ്റ് ബുക്കിലെ ഓരോ ചാപ്റ്ററുകളെ കുറിച്ച് അറിയണമെങ്കിൽ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക? ആ ലിങ്കിൽ അങ്ങോട്ട് ക്ലിക്ക് ചെയ്യുക. എല്ലാ ചാപ്റ്റേഴ്സും ഏതൊക്കെയാണെന്ന് നിങ്ങൾ നോക്കുക. ഓരോ സബ്ജക്റ്റിലും എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾ ഒമ്പതാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിച്ച ചാപ്റ്റേഴ്സ് അതിൽ വരുന്നുണ്ടോ, അതിന്റെ ബാക്കി കാര്യങ്ങൾ വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനി എങ്ങനെയാണ് നമ്മൾ ഒരു വർഷം പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ളൊരു പ്ലാൻ ഉണ്ടാക്കാനുള്ള ഒരു വലിയ സഹായമായിരിക്കും. അതൊക്കെ. അപ്പൊ വെക്കേഷൻ ആണെന്ന് കരുതി മക്കൾ എന്ത് ചെയ്യണ്ട, വെറുതെ കളിച്ച് നടക്കണ്ട. നമ്മൾ സ്വല്പം സീരിയസോടുകൂടി തന്നെ പഠനം ആരംഭിക്കേണ്ട സമയമായിട്ടുണ്ട്. എന്ന് തന്നെ പറയാനുള്ള കാരണം, പുതിയ സിലബസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ചെയ്യണം, ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും സോഷ്യൽ സയൻസ് ക്ലാസ്സുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank.